നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിറ്റർ റോക്കിനെ സ്വന്തമാക്കാൻ Al Hilal ശ്രമങ്ങൾ നടത്തുന്നു എന്ന വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത് Italian football journalist Fabrizio Romano തന്നെയാണ്. മറ്റു മാധ്യമങ്ങളിലും ഈ വാർത്തകളുണ്ട്. വിറ്റർ റോക്കിനെ വലിയ പ്രതീക്ഷയോടുകൂടി വലിയ ആരവത്തോടുകൂടി ബാഴ്സലോണ സ്വന്തമാക്കിയതാണ്. പക്ഷെ ചാവി ഹെർണാണ്ടസ് താരത്തിന് വേണ്ടത്ര അവസരം കൊടുക്കാതിരുന്നത് പോയ സീസണിൽ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അത് വലിയ തിരിച്ചടിയായിരുന്നു താരത്തിന്റെ കരിയറിന്റെ പുരോഗതിയിൽ. ചാവിയുടെ പുറത്താക്കലുമായി ബന്ധപ്പെട്ടെന്ന് പുറത്തേക്ക് വന്ന കാരണങ്ങളിൽ വിറ്റർ റോക്കിനെ പോലുള്ള താരങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ സമീപനവും ഒരു ചർച്ചയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അക്കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഇപ്പൊ പുതിയ കോച്ച് ഹൻസി ഫ്ലിക്ക്, പക്ഷേ അദ്ദേഹവും വിറ്റർ റോക്കിനെ പരിഗണിക്കുന്നില്ലേ എന്നൊരു തോന്നലാണ് ഇപ്പോൾ ഏതായാലും ഈ ഒരു വാർത്ത വരുമ്പോഴുള്ളത്. നമ്മൾ എന്താണ് ഫബ്രീസിയോ റൊമാനോ പറഞ്ഞിരിക്കുന്നത് എന്നൊന്ന് പരിശോധിക്കാം. അദ്ദേഹം പറയുന്നത്, Al Hilal have approached Barca for Vitor Roque as Saudi media report. He is on club short list for the summer എന്നാണ്. അതായത് Al Hilal ഈ സമ്മറിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന താരങ്ങളുടെ ഷോർട്ട് ലിസ്റ്റിൽ വിറ്റർ റോക്ക് ഉണ്ട്. വിറ്റർ റോക്കിന് വേണ്ടി ബാഴ്സലോണയെ Al Hilal സമീപിച്ചു. ഇതാണ് ഫബ്രീസിയോ റൊമാനോയുടെ റിപ്പോർട്ട്. അദ്ദേഹം ഇത് സൗദി മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്തതാണ്. Vitor Roque and his camp have to decide what they want to do as Barcelona could be open to selling Roque. Barcelona റോക്കിനെ വിൽക്കാൻ തയ്യാറായേക്കും. അപ്പൊ തീരുമാനമെടുക്കേണ്ടത് വിറ്റർ റോക്കിന്റെ ക്യാമ്പാണ്. വിറ്റർ റോക്കും അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങളുമാണ്. It could be key step for FFP but depends on Vitor എന്നാണ് ഇപ്പോൾ ഫബ്രീസിയോ റൊമാനോയുടെ ട്വീറ്റ്. ഏതായാലും Barca ക്ക് FFP കാര്യങ്ങൾ റെഡിയാക്കണമെങ്കിൽ വിറ്റർ റോക്കിനെ വിറ്റൊഴിവാക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പായിരിക്കും. പക്ഷെ തീരുമാനമെടുക്കേണ്ടത് വിറ്റർ റോക്കാണ് എന്നാണ് റിപ്പോർട്ട്. ചുരുക്കത്തിൽ 19-കാരനായിട്ടുള്ള വിറ്റർ റോക്കിനെ, ടൈഗ്രീനോ എന്ന് വിളിപ്പേരുള്ള വിറ്റർ റോക്കിനെ വലിയ ബിൽഡപ്പോട് കൂടി അവതരിപ്പിച്ചിട്ട് ഇപ്പൊ വിറ്റൊഴിവാക്കാനാണ് ബാഴ്സലോണ ശ്രമിക്കുന്നത്. ബ്രസീലിയൻ ക്ലബായിട്ടുള്ള അത്ലറ്റിക്കോ പാരനീസിലും മികച്ച പ്രകടനം നടത്തി ബ്രസീലിന്റെ ഭാവി സ്ട്രൈക്കർ എന്ന രൂപത്തിൽ പോലും വിശേഷിപ്പിക്കപ്പെട്ട താരമാണ്. അവിടെ കിടിലൻ പ്രകടനമായിരുന്നു. ആ ഘട്ടത്തിലാണ് ബാഴ്സലോണ സ്വന്തമാക്കുന്നതും കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് തന്നെ ടീമിനോടൊപ്പം ചേർക്കുന്നു. പക്ഷെ ചാവി ഹെർണാണ്ടസ് വേണ്ട വിധത്തിലുള്ള അവസരങ്ങൾ താരത്തിന് വേണ്ടി കൊടുക്കാതെ പോയതോടെ അദ്ദേഹത്തിന്റെ ഡെവലപ്മെന്റ് അവിടെ മുരടിക്കുകയായിരുന്നു. ബ്രസീലിന് വേണ്ടി ഓൾറെഡി ഒരു അന്താരാഷ്ട്ര സീനിയർ മത്സരം കളിച്ചു കഴിഞ്ഞിട്ടുണ്ട് 19-കാരനായിട്ടുള്ള താരം. എന്തായാലും സൗദിയിലേക്കുള്ള മൂവ് നടക്കുകയാണെങ്കിൽ ചെറിയ പ്രായത്തിൽ ബ്രസീലിൽ നിന്നുള്ള ഒരു ഭാവി വാഗ്ദാനത്തെ സ്വന്തമാക്കാൻ സൗദി ലീഗിന് കഴിയും. അത് വലിയ ഒരു ഫുഡ് സ്റ്റെപ്പ് ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ റോക്കിന് എന്താണ് ആഗ്രഹം എന്നുള്ളതാണ് ഇവിടെ പ്രധാനപ്പെട്ട ചോദ്യം. ചില ബ്രസീൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇവൻ ബ്രസീലിലേക്ക് മടങ്ങാൻ പോലും Vitor Roque ആഗ്രഹിക്കുന്നില്ല, യൂറോപ്പിൽ തന്നെ തുടരാനാണ് താരത്തിന്റെ ആഗ്രഹം എന്നാണ് റിപ്പോർട്ട്. പക്ഷെ അൽ ഹിലാലിനെ പോലുള്ളൊരു ടീം വലിയ ഓഫറുമായിട്ട് വന്നാൽ എന്ത് സംഭവിക്കും? പ്രത്യേകിച്ച് നെയ്മർ ജൂനിയർ അൽ ഹിലാലിലുണ്ട് എന്ന കാര്യം കൂടി ഓർക്കുക. അത്തരമൊരു ഘട്ടത്തിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് ആകാംക്ഷയോടുകൂടി ഫുട്ബോൾ ലോകം ഉറ്റുനോക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.